Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്, I mean എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരുങ്ങി പോകണമെന്നുള്ളത് ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ കാണും കേട്ടോ. പിന്നെ ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഞാൻ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഇത് മീഷോ കുർത്തിയാണ്, സ്ലീവ്ലെസ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ജാക്കറ്റ് ഇതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫേസ് മേക്കപ്പ് ഒരുപാടൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് മോയ്സ്ചറൈസർ ഞാൻ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ മമ്മാർത്തിന്റെ സൺസ്ക്രീനാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അത് ഞാൻ ഓൾറെഡി പുറത്ത് പോയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നതുകൊണ്ട് ഞാൻ അത് ഇട്ടിട്ടുണ്ട്, മമ്മാർത്തിന്റെ സൺസ്ക്രീൻ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതണം. അതുപോലെ ജസ്റ്റ് ചെറിയ ചെറിയ മേക്കപ്പാണ് കേട്ടോ, ഒരുപാട് വലിയൊരു മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു കമ്മലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഇതാണ് കൂടുതലായിട്ട് മാച്ച് ആവാന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്മൽ തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കമ്മലാണേ. ഓക്കെ, ഇനി ഞാനിതാ കണ്ണെഴുതുന്നത് ഈ ഒരു കാജൽ വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയപ്പോൾ കണ്ടപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. ഇതിന് 10 രൂപയെങ്ങാനും ഉള്ളൂ കേട്ടോ. ഓക്കെ, മിലാപ്പിൻ്റെ കാജലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് താഴെ മാത്രം ഒന്ന് എഴുതി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ട് I makeup ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയല്ലേ, അതുകൊണ്ട്. പിന്നെ എനിക്ക് എപ്പോഴും കണ്ണെഴുതുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും കണ്ണെഴുതാൻ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. ഓക്കെ, വീട്ടിലിരിക്കുകയാണെങ്കിലും ഞാൻ കണ്ണെഴുതാറുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു വാലിട്ട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ അറിയാത്ത രീതിയിൽ ചെറിയ രീതിക്കൊന്ന് വാലിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതേ ഈ ഒരു ചുണ്ടുവിരൽ വെച്ച് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ അത് ശരിയായിക്കോളും. ഓക്കെ, ഇതേപോലെ ഇവിടെ കേട്ടോ. ഓക്കെ, റെഡിയായി. ഇനി ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസ്റ്റായിട്ടും നിങ്ങൾ സൺസ്ക്രീൻ ഇട്ടിട്ട് പോകണം കേട്ടോ പുറത്തേക്കൊക്കെ പോകുമ്പം. ഓക്കെ, ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇട്ടിട്ടൊക്കെയാണ് പുറത്തേക്ക് പോയത്. ജസ്റ്റ് ഒരു സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടാണ് പോയത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാത്തത്. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് മമാർത്തിന്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. Vitamin C daily glow sunscreen ആണ്. ഓക്കെ, അത് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പറാണ്. ഓക്കെ, പൊട്ട് ഞാൻ ഈ ഒരു കുഞ്ഞു നീല പൊട്ടാട്ടോ തൊട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഇവിടെ നിന്ന് തൊട്ട് കൊടുക്കുകയാണ്. എനിക്കിങ്ങനെ ഒട്ടിക്കുന്ന പൊട്ട് പറ്റത്തില്ല, അവിടെ ഒരു ആ ഒരു സ്റ്റിക്കറിന്റെ ഒരു ഇത് വരും കേട്ടോ. എങ്കിലും ഞാനിപ്പം ഈ ഒരു ഒട്ടിക്കുന്ന പൊട്ടാണ് തൊട്ട് കൊടുക്കണേ. ഓക്കെ, നീല തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഓക്കെ, പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ലിപ്പ് ലൈൻ ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക് ഇടാനായിട്ട്. അതുപോലെ തന്നെ ലിപ് ബാം യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടാൻ നോക്കുക കേട്ടോ. ഓക്കെ, എനിക്ക് ചിലതിന് ലിപ് ബാം വേണം, ചിലതിന് ലിപ് ബാം വേണ്ട, അങ്ങനെയാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ലിപ്പ് പോലെ ഉണ്ടാവും. പിന്നെ ലിപ് ബാം യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചില ലിപ്സ്റ്റിക്കിന് നമുക്ക് ലിപ് ബാമിൻ്റെ ആവശ്യം വേണ്ടി വരില്ല. ഓക്കെ, അപ്പം ഞാനിവിടെ ലിപ്സ്റ്റിക്ക് ലിപ് ലൈൻ ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ ലിപ് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ലിപ്സ്റ്റിക് ഇടുക. അപ്പോഴേ നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടതിനൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അതായത് ഒരു പെർഫെക്റ്റ് ആയിട്ട് ലിപ്പ് കാണാൻ പറ്റുള്ളൂ, നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. പിന്നെ മാത്രമല്ല, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് അതുപോലെ തന്നെ കണ്ണെഴുതി ഒരു പൊട്ട് വെച്ചാൽ തന്നെ നല്ല ഭംഗിയായിട്ട് കാണാനുണ്ടാവും. ഓക്കെ, ഞാൻ പെട്ടെന്നൊക്കെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഓവർ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. മസ്റ്റായിട്ട് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാറുണ്ട്, കൂടെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ലിപ്പ് ലൈൻ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാർസിൻ്റെ സ്കാൻഡലസ് ബ്രൗൺ എന്ന് പറഞ്ഞ ലിപ് ലൈനറാണ് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ് ലൈനറാണിത്. ഓക്കെ, ഈ ഒരു ലിപ് ലൈനർ മാത്രം വെച്ചിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ആയിട്ട് ഇട്ട് പോകാവുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ലിപ്സ്റ്റിക് ഉള്ളതുകൊണ്ട് ഞാൻ ഇടുകയാണ്. ഇത് നമ്മുടെ ലാക്മെയുടെ ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ന്യൂഡ് പിങ്ക് എന്ന് പറഞ്ഞ ഷെയ്ഡും ലാക്മെയുടെ അടിപൊളിയാണ് കേട്ടോ. അത് രണ്ടെണ്ണം മേടിച്ച് കഴിഞ്ഞു എന്ന് പറയാം. ഇത് അടിപൊളിയാണ്, എല്ലാ സ്കിൻ ടോണും ചേരും കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഓക്കെ, കണ്ടില്ലേ, നല്ലൊരു ഷെയ്ഡാണ്. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണും ചേരും. ഓക്കെ, പിന്നെ എൻ്റെ ഐബ്രോസ് ത്രെഡ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ചുകൂടെ ഒന്ന് വളരട്ടെ എന്നിട്ട് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. മാരേജ് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട് ഇനി, അപ്പോൾ അതടുപ്പിച്ച് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി ഹെയർ ഒന്ന് കെട്ടുവാണ് കേട്ടോ. ഹെയർ ഞാൻ കെട്ടുന്നത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ ചെയ്യുന്നതിൻ്റെ ഷോർട്ടായിട്ട് കേട്ടോ. മനസ്സിലാവാത്തവർ ആ ഒരു ഷോർട്ട് പോയി കണ്ടാൽ മതി. അപ്പോൾ ദേ ഞാൻ കുറച്ച് മുടി ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. എന്നിട്ട് അത് രണ്ട് പാർട്ടീഷൻ ആക്കിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് പാർട്ടീഷൻ ആക്കുക. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ.
എന്നിട്ട് ഈ ഫ്രണ്ടിലത്തെ മുടി നമ്മളൊന്ന് 2-3 പ്രാവശ്യം ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ ബാക്കിൽ നിന്ന് കൊണ്ടുവന്ന മുടിയോട് കൂടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ചുകൂടെ മുടി എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ പിരിക്കാം. ഓക്കെ, എന്നിട്ട് പിന്നെയും ആ ബാക്കിലേക്ക്, ആ ഫ്രണ്ടിലത്തെ മുടി ബാക്കിലേക്ക് പോവും. അതോടുകൂടെ പിന്നെയും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ആ ബാക്കിൽ നിന്ന് വന്ന മുടിയോടൊപ്പം ഫ്രണ്ടിൽ നിന്ന് കുറച്ചുകൂടെ മുടി എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് കൊണ്ടുപോവുക. അങ്ങനെ നമ്മളിങ്ങനെ താഴെ വരെ ചെയ്തിട്ട് ബാക്കിൽ ടിട്ടി കുത്തി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിതേ മുടി കെട്ടിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഓവർ മേക്കപ്പ് ഒന്നുമില്ല, വളരെ കുട്ടി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഫൈനൽ ആയിട്ടുള്ള ലുക്ക് മൊത്തമായിട്ടൊന്ന് കാണാം. ഓക്കെ, അപ്പം ഞാനിതേ ജീൻസാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്ന പാൻറ്. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട്, കൊള്ളാവോ ഗെറ്റ് റെഡി വിത്ത് മീ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു get ready with me video ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.